ജീന, വൈകിട്ട് പോയിട്ട് ധൃതിയുണ്ടോ? ഇല്ല സാർ. എന്തേ? എങ്കിൽ ഓഫീസ് വിടുമ്പോൾ ഒന്ന് കോഫി ഷോപ്പ് വരെ വരാമോ? എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. എന്താണ് സാർ, പറഞ്ഞോളൂ. ഇവിടെ വെച്ച് പറ്റില്ല ജീന, ഇത് പേഴ്സണലാണ്. ബുദ്ധിമുട്ടാകില്ല എങ്കിൽ വൈകിട്ട് കാണാം. വരുമോ? വരാം സാർ, എനിക്ക് ബുദ്ധിമുട്ടില്ല. ഓക്കെ, എങ്കിൽ വൈകിട്ട് കാണാം. ബൈ. മിഥുൻ പോയിട്ടും ജീന കണ്ണും മിഴിച്ച് അതേ നിൽപ്പ് തുടർന്നു. രമ്യ വന്ന് കയ്യിൽ ആഞ്ഞു ഒരു തട്ട് കൊടുത്തപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. ചുറ്റും നോക്കിയപ്പോൾ മറ്റു സ്റ്റാഫുകളെല്ലാം വിചിത്ര ജീവിയെപ്പോലെ അവളെ നോക്കി നിൽപ്പുണ്ട്. അങ്ങേരെന്താടി നിന്നോട് മാത്രം വന്ന് പറഞ്ഞിട്ട് പോയെ? രമ്യയുടെ ചോദ്യം കേട്ടിട്ട് ജീന അവളെ മിഴിച്ചു നോക്കി. എടി പൊട്ടി, നിന്നോടാ ചോദിച്ചേ, സാർ എന്താ നിന്നോട് പറഞ്ഞേ എന്ന്? രമ്യ അവളെ കയ്യിൽ പിടിച്ച് ശക്തമായി കുലുക്കി. അത് വൈകിട്ട് കാണണമെന്ന്. എന്തിന്? ആവോ, എനിക്കറിഞ്ഞൂടാ. നിനക്കറിയില്ലേ? രമ്യ അമ്പരപ്പ് മാറാതെ പിന്നെയും അവളോട് ചോദിച്ചു. ആ, വൈകിട്ട് സംസാരിക്കാനുണ്ടെന്ന് മാത്രം പറഞ്ഞു, എന്താണെന്ന് പറഞ്ഞില്ലടി. കൊള്ളാം, എന്തോ ചുറ്റിക്കളിയാകും മോളെ. അല്ലെങ്കിൽ 24 മണിക്കൂറും മുഖവും വീർപ്പിച്ച് ആരോടും മിണ്ടാതെ നടക്കുന്ന അങ്ങേര് നിന്നോട് മാത്രം എന്ത് സംസാരിക്കാനാണ്? രമ്യയുടെ പറച്ചിൽ കേട്ട് ജീന അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളെ ഒന്ന് ഇളിച്ചു കാട്ടി അവളുടെ സീറ്റിൽ പോയിരുന്നു. ചുറ്റും നോക്കി നിന്നവരെ ഒന്ന് നോക്കി ചിരിച്ചു കാട്ടി ജീനയും സീറ്റിലേക്ക് ഇരുന്നു. മിഥുൻ എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് ഒരു പിടിയും കിട്ടിയില്ല. ആകെ മൊത്തം ഒരു അമ്പരപ്പിലായിരുന്നു അവള്. 3 മാസം മുന്നെയാണ് മിഥുൻ അവരുടെ കമ്പനിയിൽ ജോയിൻ ചെയ്തത്. അവളുടെയൊക്കെ സീനിയർ പോസ്റ്റ്. ചെറുപ്പക്കാരനാണെങ്കിലും ഒരു പ്രത്യേക ടൈപ്പാണ് പുള്ളി. ആരോടും ആവശ്യമില്ലാതെ മിണ്ടുന്നതോ കൂട്ടുകൂടുന്നതോ ഇതുവരെ കണ്ടിട്ടില്ല. ജൂനിയർ സ്റ്റാഫ് പോയിട്ട് അയാളുടെ അതേ പോസ്റ്റിലെ മറ്റ് സീനിയർ സ്റ്റാഫിനോട് പോലും കമ്പനിയില്ല. എന്തൊക്കെ പറഞ്ഞാലും വർക്കിന്റെ കാര്യത്തിൽ ആള് പുലിയാണ്. അതുകൊണ്ട് തന്നെ MDക്ക് ഒക്കെ വലിയ കാര്യമാണ് പുള്ളിയെ. കൃത്യസമയത്ത് വരും, ജോലി ചെയ്യും, പോകും. ആള് കല്യാണം കഴിഞ്ഞത് ആണെന്ന് മാത്രം അറിയാം. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ബാക്കി ആർക്കും അറിഞ്ഞുകൂടാ. അന്ന് മുഴുവൻ ജീന ആകെ ആലോചനയിലായിരുന്നു. എന്താണ് മിഥുൻ പറയാൻ പോകുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും അവൾക്ക് ഒരു രൂപവും കിട്ടിയില്ല. ജോലിയുടെ കാര്യങ്ങളൊന്നും അങ്ങനെ പിന്നേക്ക് വെക്കുന്ന രീതി മിഥുനില്ല. പിന്നെ എന്താകും? ആലോചിച്ചാലോചിച്ച് ആകെ വട്ട് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. വൈകുന്നേരം വരെ എങ്ങനെയോ തള്ളി നീക്കി ഓഫീസിന് താഴെ ഫ്ലോറിലുള്ള കോഫി ഷോപ്പിൽ പോയി ഇരിപ്പായി അവൾ. ജീന വന്ന് ഏകദേശം 10 മിനിറ്റോളം കഴിഞ്ഞാണ് മിഥുൻ അവിടേക്ക് എത്തിയത്. അവൾക്കായി നേർത്ത ഒരു ചിരി വരുത്തി ഓപ്പോസിറ്റ് ചെയറിൽ അവനും ഇരുന്നു. ജീനയ്ക്ക് ബുദ്ധിമുട്ടായി അല്ലേ? ഏയ് ഇല്ല സാർ, സാർ കാര്യം പറഞ്ഞോളൂ. മിഥുൻ അവന്റെ പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടി.
കാര്യം മനസ്സിലായില്ലെങ്കിലും അവളത് വാങ്ങി നോക്കി. ഒരു വിവാഹ ഫോട്ടോ ആയിരുന്നു അത്. കണ്ണുകൾ ആദ്യം പോയത് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന പെൺകുട്ടിയിലേക്കാണ്. സ്വാതി. അവളുടെ ചുണ്ടുകൾ അറിയാതെ മന്ത്രിച്ചു. വരനെ കണ്ട് അമ്പരന്ന് ജീന ഒന്നുകൂടി മിഥുന്റെ മുഖത്തേക്ക് നോക്കി. അത് അവൻ തന്നെ ആണെന്ന് വിശ്വസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. തൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആള് ഫോട്ടോയിൽ കാണുന്ന മിഥുന്റെ ഒരു നിഴൽ രൂപം പോലെ തോന്നി. തൻ്റെ വധുവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മുഖത്ത് സന്തോഷമോ അഭിമാനമോ ഒക്കെ നിറച്ച് ഉത്സാഹവാനായ ഒരു പയ്യൻ. അത്ഭുതം വിട്ടുമാറാതെ അവള് മിഥുനെ ചോദ്യഭാവത്തിൽ നോക്കി. എൻ്റെ വൈഫാണ് സ്വാതി. അവൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കേൾക്കാൻ ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിപ്പാണ് ജീന. അത് കണ്ടിട്ടാവണം ചെറിയൊരു പതർച്ച അവൻ്റെ മുഖത്ത് വന്നു. 6 മാസങ്ങൾക്ക് മുമ്പായിരുന്നു എൻ്റെയും സ്വാതിയുടെയും വിവാഹം. വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ ഒരു അറേഞ്ച് മാരേജ്. പക്ഷേ 3-4 മാസമേ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചുള്ളൂ. അവളിപ്പോൾ എൻ്റെ കൂടെ ഇല്ല. ബാംഗ്ലൂരാണ്, ഹയർ സ്റ്റഡിക്ക് വേണ്ടി പോയേക്കുന്നു. അത്രയും പറഞ്ഞ് മിഥുൻ ഒന്ന് നിർത്തി. എന്തോ കഥ കേൾക്കും പോലെ ഇരിപ്പാണ് ജീന. ഇയാൾ ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാണ് എന്ന ഭാവവും മുഖത്തുണ്ട്. എനിക്കിത് തന്നോട് എങ്ങനെ പറയണമെന്ന് അറിയില്ലല്ലോ. വേറെ ആരോടും പറയാൻ തോന്നുന്നില്ല. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സാർ. ഇതുവരെ കാര്യം പറഞ്ഞില്ല. ജീനയുടെ വാക്കുകളിൽ തെല്ലൊരു നീരസം കടന്നു വന്നു. ഞാൻ പറയാം ജീന, ഒരു ബ്രോക്കർ വഴി വന്ന ആലോചനയാണ് സ്വാതിയുടെ. പിന്നെ നേരിട്ട് അന്വേഷിച്ചു. തരക്കേടില്ലാത്തത് കൊണ്ട് പെണ്ണ് കാണാൻ പോയി. കണ്ട് ഇഷ്ടപ്പെട്ട് വീട്ടുകാർ തമ്മിൽ സംസാരിച്ച് ഉറപ്പിച്ചതിന് ശേഷമാണ് പിരിഞ്ഞത്. സ്വാതി പഠിച്ചതൊക്കെ ബാംഗ്ലൂരാണ്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ഞാൻ പെണ്ണ് കാണാൻ പോയത്. 2 കാര്യങ്ങൾ മാത്രമേ അവൾ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ. ഒന്ന് തുടർ പഠനം, പിന്നെ പെട്ടെന്ന് കല്യാണമുണ്ടെങ്കിൽ അവൾക്ക് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം കൂടി കൊടുക്കണമെന്ന്. തുടർ പഠനം എനിക്കൊരു വിഷയമേ അല്ലായിരുന്നു. എത്ര വേണേലും പഠിപ്പിക്കാൻ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം, എത്ര വേണേലും സമയമെടുത്തോളാം എന്ന് ഞാൻ പറഞ്ഞു. അത് രണ്ടും ഒഴിച്ചാൽ വേറെ ഒന്നും തന്നെ പ്രശ്നങ്ങൾ ആയിട്ടുണ്ടായിരുന്നില്ല. നിശ്ചയം നടക്കുമ്പോഴും കല്യാണത്തിനും അവൾ വളരെ ഹാപ്പിയാണെന്നാണ് എനിക്ക് തോന്നിയത്. എൻ്റെ വീട്ടിൽ ഞാനും അച്ഛനും പിന്നെ ഒരു അനിയത്തിയുമാണുള്ളത്. അനിയത്തിയുടെ വിവാഹം 1 കൊല്ലം മുമ്പ് കഴിഞ്ഞു. വിദേശത്താണ്. സാന്തി പ്രത്യേകിച്ച് ഒരു അടുപ്പവും ഞങ്ങളോട് കാട്ടിയിരുന്നില്ല. എന്നോട് ഒരു സുഹൃത്തിനെ പോലെ സംസാരിക്കും, അത്രേ ഉള്ളൂ. സമയം കൊടുക്കണമെന്ന് നേരത്തെ പറഞ്ഞത് കൊണ്ട് ഞാനും അത് കാര്യമാക്കിയില്ല. മിക്കവാറും അവളുടെ വീട്ടിൽ പോയി നിൽക്കും. ഒരു പോക്ക് പോയാൽ 5-6 ദിവസം കഴിഞ്ഞേ വരൂ. പോയാൽ പിന്നെ ഫോൺ വിളിയൊന്നും ഇല്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ തന്നെ 1-2 വാക്ക് മിണ്ടും. അങ്ങനെ 3-4 മാസം എങ്ങനെയോ പോയി.
ഒരു ദിവസം അവളുടെ വീട്ടിൽ പോയതാ. ഒരാഴ്ച കഴിഞ്ഞിട്ടും വന്നില്ല. വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. അവളുടെ വീട്ടിൽ വിളിച്ചിട്ടും ഒരു റെസ്പോൺസും കിട്ടിയില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെന്നു. അവളെ കണ്ടില്ല. അവളുടെ വീട്ടുകാർ വളരെ മോശമായി എന്നോട് പെരുമാറി. ഞാൻ അവളെ തല്ലിയെന്നോ മറ്റോ ആണ് അവളവിടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എത്ര വട്ടമല്ലെന്ന് പറഞ്ഞിട്ടും അവർ വിശ്വസിക്കാൻ തയ്യാറായില്ല. ഒടുക്കം അവൾ പഠിക്കാൻ ബാംഗ്ലൂർ പോയെന്നും ഈ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നും അവർ പറഞ്ഞു. എനിക്ക് മറ്റ് സ്ത്രീകളുമൊക്കെയായി റിലേഷൻ ഉണ്ടെന്നൊക്കെ അവർ പറഞ്ഞു കളഞ്ഞു. ഞാൻ തകർന്നു പോയിടും. അമ്മയില്ലെങ്കിലും വളരെ മര്യാദത്തോടു കൂടിയാണ് അച്ഛൻ ഞങ്ങളെ വളർത്തിയത്. ഞാൻ അവളെ വിരൽത്തുമ്പിൽ പോലും തൊട്ടിട്ടില്ല. ആ ഞാൻ എങ്ങനെയാണോ മറ്റൊരു പെണ്ണിനെ? വളരെ സൗമ്യതയിൽ പറഞ്ഞു തുടങ്ങിയ മിഥുൻ്റെ വാക്കുകൾ അവസാനം ഇടറിപ്പോയി. കണ്ണുകളിൽ ചെറിയൊരു നേർത്തിളക്കം വന്നു നിന്നു. ജീനയ്ക്ക് അത് കണ്ട് എന്തോ പോലെ തോന്നി. ഇതിന് ഞാൻ എന്ത് ചെയ്യാനാ സാർ? ജീനയ്ക്ക് സ്വാതിയെ അറിയില്ലേ? അങ്ങനെ ചോദിച്ചാൽ അറിയാം. എൻ്റെ ക്ലാസ്സിലായിരുന്നു ഡിഗ്രി ആദ്യ വർഷം. രണ്ടാം വർഷം പകുതിയോടെ അവൾ അത് നിർത്തിപ്പോയി. ബാംഗ്ലൂർ പോകുക എന്നൊക്കെ പറഞ്ഞതായി ഓർക്കുന്നു. അതെ, അവളുടെ മറ്റു സുഹൃത്തുക്കളെ ഒന്നും എനിക്ക് പരിചയമില്ല. ജീന അവളോടൊന്ന് സംസാരിക്കണം. എന്താണ് ഞാൻ ചെയ്ത തെറ്റ് എന്ന് ഒന്നറിഞ്ഞാൽ മാത്രം മതി. ഞാനോ? ഞാനെന്ത് സംസാരിക്കാനാണ്? കുറച്ചുനാൾ പഠിച്ചു എന്നല്ലാതെ അവളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ജീന പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ എനിക്ക് വേണ്ടി ദയവായി ഒന്ന് ശ്രമിച്ചൂടെ? സാറിന് അവരോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുക. അല്ലാതെ മറ്റൊരാളെ ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കേണ്ട. അല്ലെങ്കിൽ തന്നെ സാറിൻ്റെ ഫാമിലിയിൽ വേറെ ആളുകളില്ലേ? അവരോട് ആരെങ്കിലും സംസാരിക്കാൻ പറയൂ. ഞാനിതിൽ എന്ത് ചെയ്യാനാണ്? ഇതുവരെ എൻ്റെ ഫാമിലിയിൽ ഇതൊന്നും ആർക്കും അറിയില്ല. അച്ഛനോട് പോലും അവൾ പഠിക്കാൻ പോയേക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെയുള്ളത് അനിയത്തിയാണ്. എന്നേക്കാൾ ഒത്തിരി ഇളയതാണ്. എൻ്റെ ഒരു കാര്യത്തിൽ അവൾ ഇടപെടുന്നതിനൊരു പരിധിയുണ്ട്. പ്ലീസ് ജീന, ഒന്നിനെ സഹായിച്ചുകൂടെ? തനിക്ക് പറ്റും. ഒന്നുമല്ലെങ്കിലും ഒരു സുഹൃത്ത് എന്ന രീതിയിൽ തനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റുമല്ലോ. ഞാൻ എന്നെ കണ്ടാൽ അവളെ എങ്ങനെ പ്രതികരിക്കും എന്നൊന്നും അറിയില്ല. കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ? ജീനയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ ആകെ ഒരു ബുദ്ധിമുട്ടായി. ആലോചിച്ചിട്ട് പറയാമെന്ന് അവനോട് പറഞ്ഞു പിരിഞ്ഞു. വീട്ടിലെത്തിയ ജീനയ്ക്ക് വല്ലാതെ അസ്വസ്ഥത തോന്നി. ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ലൈഫിൽ കടന്നു വരും പോലെ. ഫോണെടുത്ത് FBയിൽ അവള് മിഥുനെ തിരഞ്ഞു. അവരുടെ വിവാഹത്തിൻ്റെ നിരവധി ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ളത് ഒന്നുപോലുമില്ല. പിന്നെ കുറേ പഴയ ചിത്രങ്ങൾ, പഠിക്കുന്ന കാലത്തും മറ്റുമുള്ളത്. ഇപ്പോൾ കാണുന്ന മിഥുനല്ല അതിൽ. നോക്കിലും നിൽപ്പിലുമൊക്കെ ഉത്സാഹവാനായ ഒരു ചെറുപ്പക്കാരൻ. ഏറെ നേരം തിരഞ്ഞതിനു ശേഷമാണ് സ്വാതിയെ കണ്ടെത്തിയത്. ഏതോ പുതിയ ഐഡിയ ആകണം. കുറേ പുതിയ ഫോട്ടോസ്, ബാംഗ്ലൂർ ഉള്ളത്. വിവാഹ ഫോട്ടോസ് ഒന്നും പോലുമില്ല. തങ്ങളുടെ കൂടെ പഠിച്ച ആരും അവളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ കണ്ടില്ല.
പിറ്റേന്ന് ഓഫീസിൽ ചെല്ലുമ്പോൾ പ്രതീക്ഷയോടെ നോക്കുന്ന മിഥുനെ നിരാശനാക്കാൻ തോന്നിയില്ല. സമ്മതം പറയുമ്പോൾ വല്ലാത്തൊരു തിളക്കം അയാളുടെ കണ്ണിൽ വന്നതുപോലെ തോന്നി. വരുന്ന ഫ്രൈഡേ പോകാൻ തീരുമാനമായി. വീട്ടിലെന്തു പറയുമെന്നുള്ള വിഷമത്തിലായിരുന്നു അവള്. ഇതുവരെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. മമ്മി സമ്മതിക്കാൻ ഒരു വഴിയുമില്ല. പിന്നെ പപ്പ, അത് മാത്രമേ ഒരു പ്രതീക്ഷയുള്ളൂ. വൈകിട്ട് വീട്ടിൽ ചെന്ന് പപ്പയോട് സ്വകാര്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. സാദി വളരെ അടുത്ത സുഹൃത്താണ് എന്ന് കള്ളം പറഞ്ഞു. ആദ്യമൊന്നും പപ്പ സമ്മതിച്ചില്ല. പിന്നെ മിഥുൻ സാറിനെ പറ്റിയൊക്കെ വിശദമായി പറഞ്ഞു കൊടുത്തു. ഇതുവരെ ഒരു മോശം ആർക്കും തോന്നിയിട്ടില്ല എന്നൊക്കെ. സാദി കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ പോക്ക് എന്നൊക്കെ പറയേണ്ടി വന്നു. മനസ്സിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. ചെറിയ കാര്യങ്ങൾ പോലും പപ്പയോടും മമ്മിയോടും ഒളിക്കാറില്ല. ഇതിപ്പോൾ കുറേ നുണകൾ. പക്ഷേ എന്തിനു വേണ്ടിയെന്ന് മാത്രം അവൾക്കും മനസ്സിലായില്ല. വെള്ളിയാഴ്ച രാവിലെ ഓഫീസിൽ കാണാമെന്ന് പറഞ്ഞിട്ട് മിഥുൻ സമ്മതിച്ചില്ല. വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. മമ്മയോട് ജോലിയുടെ കാര്യത്തിന് പോകുക എന്ന് മാത്രം പറഞ്ഞു. ഫ്രൈഡേ അതിരാവിലെ തന്നെ മിഥുൻ കാറുമായി എത്തി. പപ്പയോടും മമ്മയോടും വളരെ സ്നേഹത്തോടെയാണ് സംസാരം. ഇറങ്ങാൻ നേരം അയാളുടെ ഫോൺ നമ്പർ പപ്പയ്ക്ക് കൊടുക്കുന്നത് കണ്ടു. അങ്ങോട്ടുള്ള യാത്രയിൽ വളരെ ഉത്സാഹവാനായിരുന്നു മിഥുൻ. വാ തോരാതെ സംസാരിക്കുന്ന അവനെ ആദ്യമായി കാണും പോലെ ജീനയ്ക്ക് തോന്നി. ഉടനീളം സാദിയായിരുന്നു അവൻ്റെ സംസാര വിഷയം. അവളുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, ആദ്യമായി പെണ്ണ് കാണാൻ പോയത്, അവളുമായി ഉണ്ടായിട്ടുള്ള ചെറിയ സംഭവങ്ങളൊക്കെ ഓർത്തോർത്ത് പറയുന്നുണ്ടായിരുന്നു. എന്തു തന്നെ ആയാലും അയാൾ അവളെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു നിമിഷം അവളോട് വല്ലാത്ത അസൂയ തോന്നിപ്പോയി. അവൾക്കുള്ള സകല റെസ്പെക്റ്റും അയാൾ കൊടുത്തിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും അകറ്റി നിർത്തിയിട്ടും അവളെ മനസ്സിലാക്കാൻ അയാൾ ശ്രമിച്ചിട്ടുണ്ട്. വലിയൊരു കെട്ടിടത്തിന് മുന്നിൽ കാർ നിർത്തി സ്വാതിയുടെ ഫ്ളാറ്റ് നമ്പർ അവൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മിഥുന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷൻ നിറഞ്ഞിരുന്നു. അപ്പോൾ പോലും അവളോട് എന്ത് പറഞ്ഞു തുടങ്ങും എന്നുള്ള ആലോചനയിലായിരുന്നു ജീന. ഏറെ നേരം കോളിംഗ് ബെല്ല് അടിച്ച് കാത്തുനിന്നതിനു ശേഷമാണ് ഫ്ളാറ്റിന്റെ വാതിൽ തുറന്നത്. ഉറക്കച്ചടവോടുകൂടി ഒരു പെൺകുട്ടി മുന്നിൽ വന്നു. അവൾ സ്വാതി തന്നെയാണോ എന്ന് ജീനയ്ക്ക് സംശയം തോന്നി. എനിക്ക് പരിചയമുള്ള സ്വാതിയിൽ നിന്നും ഏറെ മാറിപ്പോയിരിക്കുന്നു. അവളും കൗതുകത്തോടെ ജീനയെ നോക്കുന്നുണ്ട്. ആദ്യം ഒരു സംശയത്തോടെയും പിന്നെ അതൊരു അത്ഭുതമായി മാറുന്നതും കണ്ടു. മനസ്സിലായി എങ്കിലും വിളറിയ ഒരു ചിരിയാണ് അവളുടെ മുഖത്ത് വിരിഞ്ഞത്. ജീന, നീ ഇവിടെ? ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാണ്. എന്നെയോ? എന്തിന്? അവളുടെ ശബ്ദം ഇടറുന്നതും മുഖത്ത് വിരിഞ്ഞ പരവേശവും ജീനയ്ക്ക് കുറച്ച് ധൈര്യം കൊടുത്തു. അതൊക്കെ പറയാം, നീ എന്നെ അകത്തേക്ക് വിളിക്കുന്നില്ലേ? ഓ സോറി, വരൂ.
അവരുടെ സംസാരം കേട്ടാകണം അകത്തെ മുറിയിൽ നിന്നും ചെമ്പൻ മുടിയുള്ള ഒരു പയ്യൻ ഇറങ്ങി വന്നു. ആള് ചോദ്യഭാവത്തിൽ സ്വാതിയെ നോക്കുന്നത് കണ്ടു. ജീനയും അവനെ ഒന്ന് നോക്കി. സ്വാതിയെ തിരിഞ്ഞു നോക്കി. എൻ്റെ ഹസ്സാണ്, പതിഞ്ഞ ശബ്ദത്തിൽ സ്വാതി പറഞ്ഞു. പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. വഴിയിലുടനീളം ഭാര്യയെപ്പറ്റി വാ തോരാതെ സംസാരിച്ച മിഥുനെ അവൾക്ക് ഓർമ്മ വന്നു. ആഹാ, അപ്പോൾ മിഥുൻ നിന്റെ ആരാ? മിഥുൻ മോഹൻ. ഞെട്ടലോടെ തലപൊക്കി സ്വാതി ചോദ്യഭാവത്തിൽ ജീനയെ നോക്കി. അവളുടെ മുഖത്ത് വിയർപ്പ് പൊടിയുന്നതും ശ്വാസഗതി മാറിയതും ജീനയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവരെ ഒന്ന് നോക്കി ചെമ്പൻ മുടിക്കാരൻ പുറത്തേക്ക് പോയി. സ്വാതി തല കുമ്പിട്ട് തന്നെ നിൽപ്പാണ്. ജീനയ്ക്ക് ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. തെല്ലൊരു മൗനത്തിനു ശേഷം സ്വാതി തന്നെ പറഞ്ഞു തുടങ്ങി. ജോബിനും ഞാനും പഠിക്കുന്ന കാലം തൊട്ടേ ഇഷ്ടത്തിലായിരുന്നു. വീട്ടിലും അറിയാം. പക്ഷെ അച്ഛൻ എതിർത്തു. കുറേ ബഹളമുണ്ടാക്കി. അവസാനം ജോബിൻ്റെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തി. അതോടെ അവൻ്റെ വീട്ടുകാരും കൈവിട്ടു. നിൽക്കക്കളിയില്ലാതെയാണ് ഞാൻ മിഥുനുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. വിവാഹം നടന്നു കഴിഞ്ഞപ്പോഴെങ്കിലും നിനക്ക് മിഥുനോട് പറയാമായിരുന്നില്ല. പൊരുത്തപ്പെടാൻ ഞാൻ ശ്രമിച്ചതാണ്, കഴിഞ്ഞില്ല. ജോബിൻ എനിക്ക് വേണ്ടി ലൈഫ് സ്പോയിൽ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ സഹിച്ചില്ല. തല ഉയർത്തി സ്വാതി അവളെ ദയനീയമായി നോക്കി. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ സ്വാതിയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. ഒരു വിശദീകരണം കൊടുക്കാൻ തോന്നിയില്ല. താഴെ എന്നെ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ആളെക്കുറിച്ച് മാത്രമായി ചിന്ത. താൻ വരുന്ന വഴിയിലേക്ക് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന സാറിനെ കണ്ടപ്പോൾ ഒരു വേദന അവളുടെ മനസ്സിൽ തോന്നി. കുറച്ചു ദിവസം മുൻപ് തൻ്റെ മുൻപിൽ അപേക്ഷയുമായി വന്നപ്പോൾ തോന്നാതെ ഇരുന്ന എന്തോ ഒന്ന്. സംസാരത്തിന് ഇട കൊടുക്കാതെ അവൾ വണ്ടിയിൽ കയറി. ഒന്ന് രണ്ട് നിമിഷം കഴിഞ്ഞാണ് മിഥുൻ കയറിയത്. അവളുടെ മുഖഭാവം കണ്ടിട്ട് ആകണം ഒന്നും ചോദിക്കാതെ വണ്ടി മുന്നോട്ടെടുത്തു. ഒന്നും പറയാതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് ജീനയ്ക്ക് തോന്നി. അവിടെ കണ്ടതും സ്വാതി പറഞ്ഞതും ആയ കാര്യങ്ങൾ മുഖത്ത് നോക്കാതെ എങ്ങനെയോ പറഞ്ഞു. അവനിൽ ഭാവഭേദമൊന്നും കണ്ടില്ല. ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുന്നത് ആയി തോന്നി. ഒട്ടൊരു ദൂരം പോയി കാണണം വണ്ടി ഒതുക്കി നിർത്തുന്നത് കണ്ടു. സ്റ്റിയറിങ്ങിൽ തല കുമ്പിട്ട് കിടക്കുന്നത് കണ്ടാണ് ജീന പുറത്തേക്ക് നോക്കിയത്. കരച്ചിലിൻ്റെ ചെറിയ ചീളുകൾ കാതിൽ വന്നലച്ചു. ഞെട്ടി തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും കരച്ചിൽ ഉച്ചസ്ഥായിയിലെത്തിയിരുന്നു. സ്നേഹത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ കരയുന്നു, അതും ഒരു പുരുഷൻ. ഏതു വിഷമ സമയത്തും മമ്മയെ ആശ്വസിപ്പിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന പപ്പയെ ഓർമ്മ വന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു രൂപവും കിട്ടുന്നില്ല. ആശ്വാസവാക്കുകൾ വില പോകില്ല എന്ന് തോന്നി. സ്വാതിയോട് തോന്നിയ ചെറിയ നീരസം വലിയൊരു ദേഷ്യമായി അവളിൽ നിറഞ്ഞു.
സാറിന് നാണമില്ലേ അവളെ ഓർത്ത് കരയാൻ? അവൾക്ക് നിങ്ങളെ വേണ്ട, നിങ്ങളുടെ സ്നേഹവും. പിന്നെ എന്തിനാണ് അവളെപ്പോലെ ഒരുത്തിക്ക് വേണ്ടി കരയുന്നത്? സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കാത്ത അവളൊക്കെ നാളെ അനുഭവിക്കും ഇതിനൊക്കെ. നിർത്തു ജീന, നിന്നെ ഇവിടെ കൊണ്ടുവന്നുവെന്ന് കരുതി അത് അവളെപ്പറ്റി എന്നും പറയാനുള്ള ലൈസൻസ് അല്ല. ഇനി ഒരു അക്ഷരം അവളെപ്പറ്റി മോശമായി മിണ്ടിപ്പോകരുത്. മിഥുൻ്റെ കണ്ണിൽ അവളെ കൊല്ലാനുള്ള ദേഷ്യം വന്നു നിറയുന്നത് കണ്ടു. അമ്പരന്ന് നോക്കിയപ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തു. ഇങ്ങനെയും ഒരാൾ സ്നേഹിക്കുമോ എന്ന് തോന്നിപ്പോയി അവൾക്ക്. വല്ലാത്തൊരു അസൂയ അവളിൽ നിറഞ്ഞു. വീടെത്തും വരെ അത് തന്നെയായി ചിന്ത. ഭാഗ്യം ചെയ്ത പെണ്ണാണ് സ്വാതി. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു മനുഷ്യന്റെ മുഴുവൻ സ്നേഹവും തട്ടിപ്പറിച്ചെടുത്തിരിക്കുന്നു. വീട്ടിലെത്തി രാത്രി ഏറെ വൈകിയാണ് കിടക്കാൻ നോക്കിയത്. ബാഗിൽ കിടന്ന ഫോൺ എടുത്തപ്പോൾ മിഥുൻ സാറിന്റെ മിസ് കോൾ ഉണ്ട്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പിന്നെയും റിങ്ങി വന്നു. അറ്റൻഡ് ചെയ്തു ചെവിയോട് ചേർത്തു. സോറി ജീന, ദേഷ്യപ്പെടണമെന്ന് കരുതിയല്ല. നിന്റെ മുന്നിൽ കരഞ്ഞപ്പോഴുണ്ടായ ചമ്മലോ വിഷമമോ ഒക്കെ കൂടി. സോറി. സാരമില്ല, എനിക്ക് മനസ്സിലാവും. അത്രയും പറഞ്ഞ് ഫോൺ വെച്ചു. ചെറിയൊരു പിണക്കം അവളിൽ ഉണ്ടായിരുന്നത് പാടെ മാഞ്ഞുപോയി. ഫോണെടുത്ത് മിഥുൻ്റെ ഫോട്ടോസ് വീണ്ടും വീണ്ടും നോക്കി. പിറ്റേന്ന് ഓഫീസിൽ മിഥുൻ വന്നില്ല. ആദ്യം അതൊരു ആശ്വാസമായി തോന്നിയെങ്കിലും സമയം പോകുമ്പോൾ അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൻ പിന്നെയും അവളുടെ കാല് പിടിക്കാൻ പോയോ എന്നൊരു ചിന്ത. കാറിലിരുന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന രൂപമാണ് മനസ്സ് നിറയെ. ഇന്നേ വരെ അടുത്തുണ്ടായിട്ടും തീരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരാൾ ഇപ്പോൾ മനസ്സിൻ്റെ ഓരോ കോണിലും നിറഞ്ഞു നിൽക്കുന്നു. പിറ്റേന്നും അതിൻ്റെ അടുത്ത ദിവസവും മിഥുൻ വന്നില്ല. ജീന ആകെ അസ്വസ്ഥതയുമായി ഓരോ ദിവസവും തള്ളി നീക്കി. അവനോട് തോന്നിയ സഹതാപം മറ്റൊരു രൂപം പ്രാപിക്കുന്നത് അറിഞ്ഞു. അതവളെ കരയിപ്പിച്ചു. അവനെ ഒരു നോക്ക് വെറുതെ കണ്ടാൽ മാത്രം മതി എന്നവൾക്ക് തോന്നിപ്പോയി. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മിഥുൻ ഓഫീസിലെത്തിയത്. അവൻ്റെ ക്ഷീണിച്ച മുഖം ജീനയിൽ വേദനയുണ്ടാക്കി. അവനോട് ഒന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിലും അതിനുള്ള ധൈര്യം കിട്ടിയില്ല. ദിവസങ്ങൾ ഓടിപ്പോയി. മിഥുനൊന്നും സംസാരിക്കാൻ വരാത്തത് അവളിൽ വേദന നിറച്ചു. എങ്കിലും അവൾക്കായി മാത്രം വിരിയുന്ന നേർത്ത പുഞ്ചിരി അവളെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അവൻ്റെ മനസ്സിലെ സ്നേഹം അനുഭവിക്കാനുള്ള ആഗ്രഹവും കൂടിക്കൂടി വന്നു. അവൻ നോക്കുന്നില്ല എങ്കിലും അവളുടെ നോട്ടവും പുഞ്ചിരിയും അറിയാതെ തന്നെ അവനിൽ പാറി വീണു. അത് മനസ്സിലായിട്ടാകണം അവൾക്ക് നൽകിയിരുന്ന പുഞ്ചിരിയും അവൻ ഒഴിവാക്കി. അവൾ പിന്നെയും അവന് തീർത്തും അപരിചിതയായിപ്പോയി. മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഓഫീസിലേക്ക് ചെന്ന ജീനയെ രമ്യയുടെ സന്തോഷം നിറഞ്ഞ മുഖമാണ് സ്വീകരിച്ചത്. എടി, നീ അറിഞ്ഞോ, മിഥുൻ സാറ് പോകുക. ഇങ്ങോട്ട്? പുള്ളിക്ക് ട്രാൻസ്ഫറായി ഹെഡ് ഓഫീസിലേക്ക്.
തലയ്ക്ക് ആരോ ശക്തമായി പ്രഹരിച്ചതുപോലെ തോന്നി ജീനയ്ക്ക്. എന്നും അവനെ കൺമുന്നിൽ കാണാം എന്നൊരു ആശ്വാസമുണ്ടായിരുന്നു. ഇപ്പോൾ അതും അണഞ്ഞിരിക്കുന്നു. കൈയും കാലും തളർന്ന പോലെ അവൾ സീറ്റിൽ വന്നിരുന്നു. ഒരിക്കലും കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്ത പോലെ അവൻ പോകുന്നു. ഓടിച്ചെല്ലണം, ജീവനാണെന്ന് പറയണം എന്നൊക്കെ അവൾക്ക് തോന്നി. എത്ര സമയം അങ്ങനെ ഇരുന്നു എന്ന് അവൾക്ക് അറിയില്ല. പ്രിയപ്പെട്ടൊരു ഗന്ധം അടുത്ത് വന്ന പോലെ തോന്നിയപ്പോഴാണ് തല ഉയർത്തിയത്. മങ്ങിയ കാഴ്ചയിലും മിഥുനെ തിരിച്ചറിഞ്ഞ് അവൾ ചാടി എഴുന്നേറ്റു. സങ്കടമോ ദേഷ്യമോ എന്തൊക്കെയോ അവനോട് തോന്നി. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി ശ്വാസം മുട്ടിക്കും പോലെ. സ്നേഹം കൊണ്ടൊരിക്കൽ തോറ്റുപോയവനാണ് ഞാൻ. ഇപ്പോളത് പൂർണ്ണമായും ഞാൻ മറികടന്നു, നിയമപരമായും മാനസികമായും. നിന്റെ കണ്ണിൽ കാണുന്ന തിളക്കം ഒരു സഹതാപം കൊണ്ടുണ്ടായതല്ല എങ്കിൽ കാത്തിരിക്കണം, ഞാൻ വരും. നേർത്ത പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തി. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ ജീന അവൻ്റെ വാക്കുകൾ വീണ്ടും മനസ്സിൽ ഉരുവിട്ടു. അർത്ഥം മനസ്സിലായ പോലെ അവളുടെ മുഖം വിടർന്നു. കണ്ണിൽ നിന്നും അതുവരെ തടഞ്ഞു നിർത്തിയ തുള്ളികൾ ഒഴുകിയിറങ്ങി. അവളെ തന്നെ തിരിഞ്ഞു നോക്കി നടന്ന മിഥുൻ അത് നോക്കി പുഞ്ചിരിച്ചു. നിറഞ്ഞ പുഞ്ചിരി. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.